സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളും രോഗങ്ങൾ മൂലം കഷ്ടതകളും അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് നിർത്തി കഴിയുന്ന സഹായങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഏതാനും സുഹൃത്തുക്കൾ ചേർന്ന് ജാതി മത ഭേദമന്യേ ആരംഭിക്കുന്ന ഒരു പരസ്പര സഹായ കൂട്ടായ്മയാണ് Life line Kerala trust എന്ന സ്ഥാപനം. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി പത്രസമ്മേളനം നടത്തി.
സ്നേഹം നിറഞ്ഞ പത്രപ്രവർത്തക സുഹൃത്തുക്കളെ, നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പത്രസമ്മേളനത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ഇതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞങ്ങൾ കഴിഞ്ഞ ഒരു 1.5-2 വർഷമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാഗ്രഹം അത് പലവട്ടം ചർച്ച ചെയ്തു. സുഹൃത്തുക്കൾ തന്നെ, ഞങ്ങളിരിക്കുന്ന സുഹൃത്തുക്കൾ തന്നെ പലവട്ടം ചർച്ച ചെയ്തു. സമൂഹത്തിന് എന്തെങ്കിലും ഗുണകരമാവുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ഒരു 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 പ്രോഡക്റ്റ് വർക്കൗട്ട് ചെയ്യാൻ പറ്റും എന്ന് പലവട്ടം ആലോചിച്ചു. അതിൽ പ്രധാനമായിട്ടും ഈ ആശയം മുന്നോട്ട് വയ്ക്കുന്നത് നമ്മുടെ വിനീതും ലെനിൻ ജോർജ് എന്ന് പറഞ്ഞ നമ്മുടെ മാനേജിങ് ട്രസ്റ്റിയും കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ ആദ്യകാലത്ത് ഞങ്ങൾ ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്തു, ജോണിയായിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇതെല്ലാം തന്നെ ഞങ്ങൾക്ക് ഒരു ആത്മവിശ്വാസം കിട്ടുന്ന രീതിയിലായിരുന്നില്ല. തികച്ചും ആത്മവിശ്വാസം കിട്ടാത്ത രീതിയിലാണ് ആദ്യം അതിൻ്റെ വർക്കൗട്ടുകളെല്ലാം നടന്നുപോയത്. പക്ഷേ നമ്മൾ ഇത്തരം വെല്ലുവിളികളെ വെല്ലുവിളികളായിട്ട് വെച്ചുകൊണ്ടിരുന്നാൽ ഈ മഞ്ഞുരുകാൻ ഒരു സാധ്യതയില്ല എന്ന് ഞങ്ങൾക്ക് തോന്നുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം നമ്മൾ ഉദ്ദേശിക്കുന്ന മാതൃക, ഒരു മോഡൽ എവിടെയെങ്കിലും വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സ് യൂണിയൻ ഇത് മനോഹരമായിട്ട് നടത്തുന്നുണ്ട്. യൂണിയൻ മെമ്പേഴ്സിന് ഇപ്പോൾ ഒരു ആൾ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് 8 ലക്ഷം രൂപ വരെയൊക്കെ കൊടുക്കുന്ന രീതിയിൽ ഇത്തരം ഒരു കൂട്ടായ്മ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതാണ് ഞങ്ങളുടെ യഥാർത്ഥത്തിൽ ഈ ഒരു ബ്രേക്കായ പ്രചോദനം. അപ്പോൾ എന്തുകൊണ്ട് നമുക്കൊരു യൂണിയൻ്റെയോ യൂണിയൻ ബേസ് ചെയ്ത് നടത്തുന്നവർ ആ യൂണിയനിലുള്ളവർക്ക് ഉപകാരപ്പെടും. സമൂഹത്തിലെ എല്ലാ തുറകളിലുള്ളവർക്കും ഇതിലേക്ക് അംഗങ്ങളായി വരികയും ഇതിൽ അംഗമാകുകയും ചെയ്താൽ നമുക്ക് കൂടുതൽ നന്നായിട്ട് ഇത് എങ്ങനെ സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. അപ്പം ഞങ്ങൾക്ക് തോന്നിയത് ഇതൊരു പരസ്പര സഹായ കൂട്ടായ്മയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ്, പരസ്പര സഹായമാണ്. ഇത് ചാരിറ്റി ഞങ്ങൾ കുറേ പൈസ എടുത്ത് ആർക്കെങ്കിലും കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്ഥാനമല്ല. അതായത് ഒരു കുടുംബം ഒരു മാസം 100 രൂപ വെച്ച് കൈത്താങ്ങെന്ന് പറഞ്ഞ ഞങ്ങളുടെ പദ്ധതിയിലേക്ക് ഇടുന്നു. ഒരു ഉദാഹരണത്തിന് 1000 പേരുണ്ടെന്നിരിക്കട്ടെ, ഒരു 6 മാസം കഴിയുമ്പോൾ നമുക്ക് ഈ ട്രസ്റ്റിൻ്റെ കയ്യിലൊരു ചെറിയ എമൗണ്ട്, തെറ്റില്ലാത്തൊരു എമൗണ്ട് നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയും. നമ്മൾക്ക് ഈ ആളുകൾക്കിടയിൽ നടക്കുന്ന മരണങ്ങൾ, ആ വീടുകളിൽ നടക്കുന്ന വിവാഹ ചടങ്ങുകൾ, ഒപ്പം വലിയ എമൗണ്ടുകൾ, ഇപ്പം എമൗണ്ട് നമ്മൾ ഇത്തിരി അപ്പുറമായിട്ട് നിശ്ചയിച്ചിരിക്കുക, ഒരു 3 ലക്ഷം രൂപയൊക്കെ വരുന്ന ചികിത്സാ ചെലവുകൾ അതിന് മുകളിൽ വരുമ്പോൾ നമ്മൾക്ക് ഇതിൽ നിന്നും ഇപ്പം നിശ്ചയിച്ചിട്ടുള്ളത് ചെറിയ സഹായമാണ്. തുടക്കം എന്ന രീതിയിൽ ഒരു 10,000 രൂപ നമ്മൾ മരണത്തിനും വിവാഹത്തിനും ഒരു 15 രൂപയും ചികിത്സാ ചെലവിനും അതുപോലെ തന്നെ ഒരു എമൗണ്ടും കൊടുക്കാനാണ് ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിലേക്ക് അപ്പം നമുക്ക് 1000 പേരിൽ ചിലപ്പോൾ ഇത്തരം ആവശ്യങ്ങൾ വരുന്നത് ഒരു വർഷം ചിലപ്പോൾ ഒരു 100 പേർക്കോ ഒരു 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 കണക്ക് ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോൾ ഈ പള്ളികളിലെല്ലാം ഈ മരണസംഘമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, പറഞ്ഞോ.
ഇപ്പോൾ വിവാഹവും ചികിത്സയും കൂടി വരുമ്പോൾ ചിലപ്പോൾ അല്പം കൂടി കൂടും.
2 years എത്തണില്ല, 5 മാസമായിട്ട്
എന്നാലും ഒരു 100-ൽ 100 അടുക്കെയുള്ള ആളുകൾക്കിടയിൽ അത് നിജപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾക്കിത് വർക്കൗട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു തോന്നൽ ഞങ്ങൾക്കെല്ലാവരും മനസ്സിലുണ്ടായി.
2 ഇയേഴ്സ് അല്ല, 2 ഇയേഴ്സും മറ്റേ
എന്നാൽ ഇനി അതിലുണ്ടാകുന്ന പ്രതിബന്ധങ്ങൾ മറികടന്ന് നമ്മൾക്കിത് ജനങ്ങളെ അറിയിക്കണം.
ഇല്ല ഇല്ല.
ഇപ്പോൾ ഈ കൂട്ടായ്മയിൽ ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഫുള്ളായി 1000-ഓളം പേര് അതിലുണ്ട്. പ്ലസ് ഒരു പുതിയ ഗ്രൂപ്പിൽ 200ഓളം പേരുണ്ട്.
ആ, നമ്പർ.
പിന്നെ തീരെ എയിലിംഗ് ആയിട്ടുള്ള ആളുകളും പ്ലസ് പേരൊന്നും ഞങ്ങളുടെ പബ്ലിഷ് ചെയ്യണ്ടെന്ന് പറയുന്ന നല്ല മനസ്സുള്ള ആളുകളും ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പ് വേറെ ഉണ്ട്. അപ്പോൾ അവരും എല്ലാം ചേർന്ന് 1300ഓളം ആളുകൾ ഞങ്ങളുടെ ഇപ്പം ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളായിട്ടുണ്ട്. ഇത് ഒരു വ്യക്തിയല്ല ഇതിൽ നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന, ഒരു ഫാമിലിക്കാണ്. അപ്പോൾ ഒരു 4ഓ അവരുടെ കാർന്നന്മാരുണ്ടെങ്കിൽ 6ഓ പേരോ വരെ വന്നേക്കാം ഇതിൽ ഒരു ഫാമിലിയിൽ നിന്ന്. അത്തരം അംഗങ്ങൾക്കാണ് നമ്മളിത് കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തികച്ചും സത്യസന്ധമായിട്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യും എന്ന് ഞങ്ങൾ ഉറപ്പ് തരികയാണ്. ഇത്തരം ചിന്തകളുള്ള ആളുകൾ ഞങ്ങൾ കുറച്ച് പേരെ കൂട്ടിയപ്പോൾ ഡോക്ടർ അതിൽ അംഗമാവാമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾറെഡി അറിയാം, ജോണി ഒത്തിരി നല്ല ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം അതിൽ അംഗമാകാമെന്ന് ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ 15ഓളം പേര്. പിന്നെ ഞങ്ങളുടെ ഓഫീസ് ഫങ്ഷൻ ചെയ്യുന്നത് ഇപ്പോൾ തൽക്കാലമായിട്ട് ഈ ജോബി എന്ന് പറയുന്ന ഈ കുട്ടിയുടെ വീട്ടിലൊരു മുറി ഞങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ആ ഒരു മുറി പെയിന്റൊക്കെ ചെയ്ത് ബോർഡെല്ലാം വെച്ച് അതാണ് ഇപ്പോൾ ഓഫീസായിട്ട് ഞങ്ങൾ താൽക്കാലികമായിട്ട് ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉദ്ഘാടന ചടങ്ങെന്ന് സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം വരാം. ഇതിപ്പോൾ ഡിസംബർ മാസത്തിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത സ്ഥാപനമാണ്, ഒരു ട്രസ്റ്റായിട്ട് ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ഉദ്ഘാടന ചടങ്ങ് എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാവാം. ഈ ഉദ്ഘാടന ചടങ്ങ് ഞങ്ങൾ നടത്തുന്നത് ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തട്ടെ, കൂടുതൽ സാധാരണക്കാരിലേക്കും പാവപ്പെട്ടവരിലേക്കും എത്തിച്ചേരട്ടെ. അങ്ങനെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കൂടുതൽ അംഗങ്ങളുണ്ടാവും. കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിൽ നമ്മൾക്ക് കൂടുതൽ സംഖ്യ നമ്മൾക്ക് ഇതിലേക്ക് കൊടുക്കാൻ നമ്മൾക്ക് കഴിയും.
വൈകിട്ട് വരാൻ പറ, വൈകിട്ട്.
ഒരു സഹായധനമായിട്ട് കൊടുക്കാനായിട്ട് നമ്മൾക്ക് കഴിയും. അങ്ങനെ ഇത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവന്ന് നമ്മുടെ ഈ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന, യഥാർത്ഥത്തിൽ ഞാൻ ഈ ഇതിൻ്റെ ആദ്യത്തെ മീറ്റിംഗ് കൂടിയപ്പോൾ ഇതിൻ്റെ ചെയർമാൻ എന്ന രീതിയിൽ ഞാൻ പറഞ്ഞത് ചാരിറ്റിയിൽ എനിക്ക് വിശ്വാസമില്ല എന്നാണ്.
നോമ്പിൻ്റെ വൈകിട്ട് വൈകിട്ട്.
അത് ഞാൻ വീണ്ടും ഇപ്പോഴും പറയാം, ചാരിറ്റിയിൽ വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ട്രസ്റ്റിൻ്റെ ചെയർമാനായി എന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായ ഉത്തരവുണ്ട്. സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും കാലം നമ്മൾ ഈ രാഷ്ട്രീയ കുളത്തിൽ നീന്തി എല്ലാത്തരം പൊളിറ്റിക്കൽ പ്രക്രിയകളിലൂടെയും നമ്മൾ കാണാത്ത രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങളും വൈചിത്ര്യങ്ങളും എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഇരിക്കുള്ളൂ ഇത്തരം ഭീകരമായ വൈരുദ്ധ്യങ്ങൾ. ഒരു ആഫ്രിക്കൻ രാജ്യത്ത് പോലും ഇല്ലാത്ത ഭീകരമായ ജനാധിപത്യത്തിന്റെ വക്താക്കളെന്ന് പറയുന്ന നമ്മൾക്ക് ഈ പൊളിറ്റിക്കലായിട്ടാണ് ഒരു രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതെന്ന് വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ നീന്തലിൽ നമുക്ക് മറുകര എത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ രാഷ്ട്രീയം എന്തുമാകട്ടെ, അതിന്റെ പ്രത്യയശാസ്ത്രങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, എന്തുമാകട്ടെ, ഇത് നമുക്ക് ഈ നദി താണ്ടി അപ്പുറത്തെത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കാതിരിക്കുന്നതിന് കാരണം ഈ നദിയിൽ പകുതി എത്തിയവരും കാൽഭാഗം എത്തിയവരും നീന്താൻ കഴിയാത്തവരും മുങ്ങി മരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.